അതിപുരാതന കാലം മുതൽ ഞങ്ങളുടെ വീടുകളിലുള്ള ഒരു യന്ത്രമാണിത്. ഇത് പ്രത്യേകിച്ച് എറണാകുളത്തുകാർക്ക് പരിചിതമാണെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ടോയെന്നറിയില്ല. ഏകദേശം 10-15 വർഷക്കാലമായിട്ട് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഇതിങ്ങനെ ഒരു പുരാവസ്തുവായി ഇവിടെയുണ്ട്. ഞങ്ങളുടെയൊക്കെ കാരണവന്മാർ പറയുന്നത് പുരാതന കാലം മുതൽ ഇവിടെ ഇത് ഉണ്ടെന്നാണ്. എന്താണ് ഈ സാധനമെന്ന് പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മക്കളെ, ഈ കാണുന്നതാണ് ഗെയിൽ ഗ്യാസ് എന്ന് കേട്ടിട്ടില്ലേ? അതായത് വീട്ടിൽ ഗ്യാസ് കുറ്റി ഇല്ലാതെ വീടുകളിലേക്ക് നമുക്ക് ഗ്യാസ് എത്തിക്കാമെന്ന് പറഞ്ഞു തുടങ്ങിയ പദ്ധതിയാണ്. നമ്മളുടെയൊക്കെ അപ്പൂപ്പൻ്റെ കാലത്തെ ഉള്ള സാധനമാണിത്. അതായത് ഗെയിൽ പൈപ്പ് ലൈൻ ഗ്യാസ് പദ്ധതി.